ബെവറേജസ് കോർപ്പറേഷന്റെ വിവിധ ഔട്ട്ലെറ്റുകളിലേക്ക് മദ്യം വിതരണം ചെയ്യുന്നതിന് കൈക്കൂലിയായി മദ്യം വാങ്ങിയ എക്സൈസ് ഉദ്യോഗസ്ഥർ വിജിലൻസിന്റെ പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. തൃപ്പൂണിത്തുറ എക്സൈസ് ഓഫീസിലാണ് മിന്നൽ പരിശോധന നടന്നത്. Excise circle inspector Unais Ahmed, preventive officer Sabu എന്നിവരിൽ നിന്നാണ് നാല് ലിറ്റർ മദ്യം പിടികൂടിയത്. തൃപ്പൂണിത്തുറ പേട്ട എക്സൈസ് ഓഫീസിലാണ് ഇരുവരും ജോലി ചെയ്യുന്നത്. ഇവർ പതിവായി കൈക്കൂലിയായി മദ്യം വാങ്ങുന്നു എന്ന വിവരം വിജിലൻസിന് ലഭിച്ചിരുന്നു. രണ്ടായിരം രൂപ വില വരുന്ന നാല് മദ്യക്കുപ്പികളാണ് പ്രതികൾ സൂക്ഷിച്ചിരുന്നത്. പേട്ടയിലെ ബിവറേജസ് വെയർഹൌസിൽ നിന്ന് വിവിധ ഔട്ട്ലെറ്റുകളിലേക്കും ബാറുകളിലേക്കും മദ്യം എത്തിക്കാനുള്ള അനുമതിക്കായായിരുന്നു മദ്യം കൈക്കൂലിയായി വാങ്ങിയത്. ഓരോ ദിവസം എട്ടോ പത്തോ ലോഡുകൾ പുറത്തേക്ക് പോകുമ്പോൾ ഓരോ ലോഡിനും രണ്ട് കുപ്പി വീതമാണ് ഇവർ കൈക്കൂലിയായി വാങ്ങിയിരുന്നത്. വിജിലൻസ് ഡിവൈഎസ്പി ജയരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. MALAYALAM TELEVISION, Kochi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.